വെക്കേഷൻ ആയിട്ട് എങ്ങനെ നമ്മൾ ചുമ്മാ ഇരിക്കാല്ലേ? നമുക്ക് വീട്ടുകാരോടൊപ്പം ചെറിയ ഗെയിമൊക്കെ കളിച്ച് ഒന്ന് ആക്റ്റീവ് ആയാലോ?
അപ്പൊ നമ്മുടെ ഗെയിം കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ മൂന്ന് പേരുടെ കാലിലും ഓരോ ബലൂൺ വെച്ചിട്ടുണ്ട്. അപ്പോ ഇത് നമ്മുടെ കാലിലെ പൊട്ടിക്കാൻ നമ്മൾ അനുവദിക്കരുത്.
And rose.
അപ്പുറത്തെ ആളുടെ കാലിൽ നമ്മൾ പൊട്ടിക്കുകയും വേണം. അതാണ് സംഭവം, അതാണ് സംഭവം.
പൊട്ടിക്കണം.
അപ്പോ ഗെയിം സ്റ്റാർട്ട്.
Start now.
അയ്യോ, കാല് പോയി.
പൊട്ടിട്ടില്ല, ബലൂൺ പൊട്ടിട്ടില്ല.
വീണ്ടും കെട്ട്, വീണ്ടും കെട്ട്.
വേഗം വേഗം. ഞാൻ എനിക്ക് പേടിച്ചതല്ലോ ഡാൻസിട്ട് പറ്റില്ല. വാ,
ഇനി അവള് കെട്ടിയിട്ടത്. അല്ലെങ്കിൽ രണ്ടുപേരും.
പേടി പേടി കിട്ടിയാ?
എന്റെ അമ്മ കിതയ്ക്കുന്നു, ഞാൻ കരയുന്നു. കെട്ടിയാ?
ഓക്കെ,
ഇവനാണ് കുറച്ചും കൂടെ ഇത് കൂടുതൽ. അപ്പൊ ഞാൻ ആദ്യം അവനെ തോൽപ്പിക്കാനാണ് നോക്കുന്നത്. ലക്കി ലക്ഷ്മിനെ പിന്നീട് നോക്കാം. ഇതാരെയും പൊട്ടിക്കുന്ന ഇത് കാണാനില്ല. ആരും പൊട്ടിക്കില്ല.
ഇല്ലട്ടോ. നിക്ക് കൊടുക്ക് കൊടുക്ക്.
കിടന്നുകൊണ്ട് മത്സരിച്ചിരിക്കുകയാണ്.
അതെ, ചോക്ക് തന്നെ ചോക്ക് ചോക്ക്.
കിടന്നുകൊണ്ട്
ഇല്ലാട്ടോ, നല്ല ഇടിയിട്ടുണ്ടാ.
ഹേ എന്തിനാ
വിക്സ അമ്മ, എനിക്ക് വിക്സ.
പ്ലേസിലാണ് ഞങ്ങള് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഈ പ്ലേസിൽ തന്നെ കിടന്ന് കിടന്നുകൊണ്ടും നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും ഒക്കെ ഞങ്ങള് ബലൂൺ പൊട്ടിക്കാൻ പോവുകയാണ്. ഞങ്ങളിപ്പോൾ എടുക്കാൻ പോകുന്നത് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അതായത് ബലൂൺ വെച്ച് എങ്ങനെയാണ് ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുന്നത്.
വേറെ എവിടെയെങ്കിലും നോക്ക് ഗെയിമാണോ?
ഓ സോറി, ഗെയിം എന്നുള്ള കാര്യം മറന്നുപോയി. എനിക്ക് എപ്പോഴും മേക്കപ്പിന് വിചാരമുള്ളൂ. ഓ വാവ്,
മീഡിയ മീഡിയയുടെ മുന്നിൽ ഇങ്ങനെ വലിച്ചു വീഴുന്നു, നോക്കിക്കോ. ശരി ശരി.
എന്നെ അല്ല, അവനെ കുറേ നേരമായി. അയ്യോ, എടാ ഇത് ഫുട്ബോൾ അല്ല, ഇത് ബലൂൺ കളിയാണ്. അയ്യോ,
Final final.
വാ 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 വാ.
I am out.
You are out.
Thank you.
Final start now.
Start.
കെടുക്കാൻ പാടുള്ളതല്ല മകനെ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
കളത്തിലേക്ക് വാടാ. എനിക്ക് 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 എന്തുകൊണ്ടാണ് കളിക്കുന്നത് ഗൈസ് ഫുള്ളും. വാ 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 വാ.
പാവങ്ങളായി ഞങ്ങളെ രക്ഷിക്കണം, ഈ കാട്ടാനിന്റെ അടുത്ത് നിന്ന് രക്ഷിക്കണം.
ഈ ബലൂണെ ഫുള്ളായിട്ട് വീർപ്പിക്കുന്നുണ്ട്, പൊട്ടുന്നില്ല.
അപ്പൊ
അയ്യോ വയ്യാണ്ടിരിക്കാണ്.
എനിക്ക് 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 ഇനി ഇരുന്നിരുന്നോ? നിക്ക് നിക്ക്, ഓരോ പൊസിഷനിൽ നിക്ക്. ഞാൻ പറയാം സ്റ്റാർട്ട്.
കെടുക്കാൻ പറ്റില്ല കേട്ടാ ഫുൾ ടൈം.
വീഴാ വീഴേക്കാം.
കിടന്ന് കിടന്ന് ഇപ്പൊ കയറണ പോലെ കറങ്ങാൻ പറ്റില്ല.
അതെ, മാന്തില്ല, അത് മാന്തില്ല. നോക്കിയേ.
മാന്തി എന്റെ കൈ മാന്തി.
Okay.
Sir, physical assault. Please, please, please. Come on, start. ഇടിയില്ല ഇടിയില്ല ഇടിയില്ല, ഇടിക്കാൻ പറ്റില്ല. ഞാൻ തോറ്റിരിക്കുന്നു ഗൈസ്.
ഏയ് വേറെ വരും, വേറെ വരും. എന്നാ നൂലുണ്ട്, നൂലുണ്ട്.
പോയി ഗൈസ്.
അടിച്ചു പൊളിച്ചു ഞാൻ.
ചുങ്ങിയ ബലൂൺ.
എന്നടാ ചവിട്ടടാ ചവിട്ടടാ ചവിട്ടടാ.
ചോട്ടാ ചോട്ടാ. മൈക്ക് വന്നിട്ടാ.
ആയിക്കോട്ടെ. അയ്യോ, അതിനൊരു സ്റ്റെപ്പ് ഉണ്ടോ?
ഇതൊന്ന് അവസാനിപ്പിക്കാമോ?
എനിക്ക് തിരിച്ച് തിരിച്ചാക്ക്.
എനിക്കറിയാം.
കണ്ടില്ലേ, കളി ഭയങ്കര ഹരായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും ശരിക്കില്ല. കളിച്ച് കളിച്ച് വന്നപ്പോ നമ്മൾ ക്യാമറ ഓൺ ആക്കി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എല്ലാവരും മറന്നു. നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ നിങ്ങൾക്ക്?
ഇപ്പൊ എന്താ ഉണ്ടായേ?
നീ തീർന്നടാ, നീ തീർന്നു.
ആംബുലൻസ്. അയ്യോ മതി മതി, സ്റ്റോപ്പ് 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 സ്റ്റോപ്പ്. അയ്യോ
ഒക്കെ കൂടി കൊത്തിമുറിച്ച് അടുപ്പിലിട്ട് ഞാൻ കത്തിക്കും. എനിക്ക് അങ്ങനത്തെ സ്വഭാവം ഉള്ളതാ.
ഇത് പൊട്ടണില്ല, ഫൗള്. ഇത് പൊട്ടാത്തതാ.
തോറ്റില്ലേ ജാൻമണി, തോറ്റില്ലേ? ലിംഗ ലിംഗ, come on Raju, Radhe, come on.
By. ഈ വീഡിയോ സോറി സോറി, ഒരെണ്ണം മതി മോളെ.
അല്ല, അതിലേതാ വർക്ക് ചെയ്യണമെന്ന് അറിയില്ല.
ഇതാണ് വർക്കുന്നത്. ഈ വീഡിയോ എൻ്റെ ഒരു പ്രതിഷേധമാണ്. കാരണം ചക്ക പോ
എടാ, ഇതിലെ നിന്റെ സൗണ്ട് തന്നെയാന്ന് അറിയില്ല.
ചക്ക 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 പോ- ചക്ക പോലത്തെ പോലത്തെ ഒരു അമ്മയുണ്ട്. അമ്മ ഉറുമ്പിന്റെ പോലെ തന്നെ മേത്ത് കയറുന്നപ്പോ ഞാൻ എന്ത് ചെയ്യാണ്? ഞാൻ മറിയാൻ പോലും സമ്മതിക്കില്ല. അതുമ്മക്ക് എടുത്തിട്ട് ചവിട്ടാണ്. എനിക്ക് റീമാച്ച് വേണം.